നമ്മുടെ പുതിയ കേന്ദ്രമന്ത്രിസഭ അധികാരത്തിൽ വന്നിരിക്കുകയാണ്. കൃഷി മന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ശിവരാജ് സിംഗ് ചൗഹാൻ എന്നു പേരുള്ള മധ്യപ്രദേശിൽ നിന്നുള്ള മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രി കൂടിയായിരുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം ഷെയർ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എല്ലാ ദിവസവും അദ്ദേഹം രാവിലെ ഷെയർ മാർക്കറ്റ് സംബന്ധമായ വാർത്തകളും ചില ടിപ്സും ഒക്കെ വാട്സപ്പിൽ അയച്ചു തരും. ഇന്നലെ അദ്ദേഹം അയച്ചത് പതിവില്ലാത്ത വിധത്തിലൊരു പുതിയ മെസ്സേജ് ആയിരുന്നു. അതായത് കാർഷിക മേഖലയിലുള്ള ഇന്ത്യയിലെ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനികളെ ശ്രദ്ധിക്കുക, ആ മേഖലയിൽ ഒരു പുതിയ സെക്ടറൽ ബൂം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദേശത്തിന്റെ കാതൽ. അപ്പം പിന്നീട് അത് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായത് ഈ മേഖലയിൽ ഒരു പുതിയ മുന്നേറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഇൻഡസ്ട്രിയൽ വിദഗ്ധർ പലരും വിശ്വസിക്കുന്നു. അതിന് പല കാര്യങ്ങളുണ്ട്. ഒന്ന്, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ BJPക്ക് അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്ന പല സംസ്ഥാനങ്ങളിലും അവർ പ്രതീക്ഷിച്ചത്ര നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ല. അതിന് പല കാരണങ്ങളുണ്ടെങ്കിലും അതിൽ ഒരു കാരണമെന്ന് പറയുന്നത് കാർഷിക മേഖലയിലുണ്ട കടുത്ത അതൃപ്തിയാണെന്ന് അവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തവണ ആ മേഖലയ്ക്ക് ഒരു കൂടുതലായ ഊന്നൽ കിട്ടാൻ സാധ്യതയുള്ളതെന്നൊരു വിശകലനമുണ്ട്. അതിൻ്റെ തന്നെ ഭാഗമായാണ് ശിവരാജ് സിംഗ് ചൗഹാൻ എന്ന് പറയുന്ന അവരുടെ പാർട്ടി തലത്തിലെ ഏറ്റവും സീനിയർ നേതാക്കന്മാരിൽ ഒരാളെ തന്നെ ഈ പോർട്ട്ഫോളിയോ, കൃഷിയുടെ പോർട്ട്ഫോളിയോ ഏൽപ്പിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം മധ്യപ്രദേശിലെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് കാർഷിക മേഖലയെ പ്രത്യേകം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ധാരാളം പ്രവർത്തനങ്ങൾ നടത്തുകയും അങ്ങനെ അതുകൊണ്ട് തന്നെ തുടർ ഭരണം പലതവണ ലഭിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു നേതാവാണ്. അത് മാത്രമല്ല, മധ്യപ്രദേശിലെ കാർഷിക മേഖലയിൽ നമുക്കറിയാം മഹാരാഷ്ട്രയൊക്കെയായിരുന്നു പലപ്പോഴും പല കാര്യങ്ങളിലും മുന്നിട്ട് നിന്നിരുന്നത്. പക്ഷെ അവരെയൊക്കെ ഓവർടേക്ക് ചെയ്യുന്ന ഒരു പ്രകടനം കാർഷിക മേഖലയിൽ കാഴ്ചവെക്കാൻ ഇദ്ദേഹം ഭരിച്ചിരുന്ന സമയത്ത് സാധിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ ഇൻഡസ്ട്രിയിൽ ഇന്ന് നിലനിൽക്കുന്നു എന്നുള്ളത് കൃഷിക്കാരെ സംബന്ധിച്ച് തീർച്ചയായും നല്ലതാണ്. പ്രത്യേകിച്ച് കാർഷിക സമരമൊക്കെ 2 തവണ ഉണ്ടായി. കേന്ദ്ര സർക്കാർ കൃഷി മേഖലയുമായി ബന്ധപ്പെട്ട് അല്പം ബാക്ക് ഫുട്ടിൽ നിൽക്കുന്ന സമയത്ത് കർഷകരെ നന്നായിട്ട് അപ്ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരികയും കർഷകരുടെ ഇടയിലുള്ള അതൃപ്തി പരിഹരിക്കുകയും ചെയ്യാതെ അവർക്ക് ഇനി മുമ്പോട്ട് പോകാൻ സാധ്യമല്ല എന്ന് അവർക്കറിയാം. അതിന്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു ഏതായാലും 10 ദിവസം മുമ്പ് തന്നെ നമുക്ക് വാർത്തയിൽ കണ്ടു, കൃഷിയിലെ 14ഓളം അടിസ്ഥാന വിളകളുടെ താങ്ങുവില കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ നമുക്ക് കേരളത്തിലുള്ള നെൽകർഷകർക്കടക്കം നെല്ലിന്റെ ഒക്കെ താങ്ങുവില വർദ്ധിപ്പിച്ചത് ഗുണകരമാകുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇൻഡസ്ട്രിയൽ എക്സ്പേർട്ടുകളുടെ അഭിപ്രായത്തിൽ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാനും കാർഷിക മേഖലയിൽ ഒരു പുതിയ ഉണർവ് കൊണ്ടുവരുവാനുമുള്ള ധാരാളം സ്കീമുകളും പദ്ധതികളും ഇനിയും ആവിഷ്കരിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സോളാർ സംബന്ധമായിട്ടുള്ള പമ്പ് സെറ്റുകൾക്ക് അല്ലെങ്കിൽ പിന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ധാരാളം സബ്സിഡികളും പ്രോത്സാഹനങ്ങളും കൊടുക്കപ്പെടും എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പൊ ഈ ഒരു വിവരം ഞാൻ വെറുതെ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം, ഇതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല. ഇതിൽ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ മിനിസ്ട്രിയിൽ നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന മിനിസ്റ്ററാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ഔട്ട് പെർഫോം ചെയ്ത രണ്ട് മിനിസ്റ്റർമാരിൽ ഒരാൾ. ഒരാൾ നിതിൻ ഗഡ്കരിയും ഒരാൾ വിദേശകാര്യമന്ത്രിയായിരുന്ന എസ് ജയശങ്കറും. രണ്ടുപേരും അവരുടേതായ രീതിയിൽ രാഷ്ട്രീയത്തിന് അതീതമായി നല്ല രീതിയിൽ ഔട്ട് പെർഫോം ചെയ്ത ആളുകളാണ്. നിതിൻ ഗഡ്കരി ഇന്ത്യയിൽ ധാരാളമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഹൈവേകൾ ഉണ്ടാക്കാൻ ധാരാളം പരിശ്രമങ്ങൾ നടത്തുകയും ഒരു നല്ല ശതമാനം വിജയം വരിക്കുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ ശിവരാജ് സിംഗ് ചൗഹാൻ എന്ന് പറയുന്നത് ഒരു നല്ല ഓപ്പറേറ്ററാണ്, നല്ലൊരു ഇംപ്ലിമെന്റർ ആണ്, നല്ലൊരു എക്സിക്യൂട്ടർ ആണ് എന്നാണ് പാർട്ടി തലത്തിലും എല്ലാം ഉള്ള ഒരു അഭിപ്രായവും നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. അപ്പൊ അത്രയും സമർത്ഥനായ ഒരാളെ, അത്രയും എക്സിക്യൂട്ടർ ആയിട്ടുള്ള ഒരാളെ തന്നെ ഈ ഒരു പ്രധാന പോർട്ട്ഫോളിയോ ഏൽപ്പിച്ചത് തീർച്ചയായും ഇന്ത്യയിലെ കാർഷിക മേഖലയിൽ ഒരു വ്യത്യാസവും ഉണർവും ഒക്കെ ഉണ്ടാക്കും എന്നൊരു പ്രതീക്ഷ ഇങ്ങനെ കേട്ടത് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. ഇതൊക്കെ പറയുമ്പോഴും കർഷക സമരവും കർഷക ആത്മഹത്യകളും എല്ലാം ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എന്നാ പറയുന്നത്, ഈ ഒരു വ്യത്യാസം ഒരു അതിജീവിക്കാൻ ശിവരാജ് സിംഗ് ചൗഹാനും അദ്ദേഹത്തിന്റെ ടീമിനും സാധിക്കുമോ എന്നുള്ളതാണ് ഇനി നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. വീണ്ടും കാണാം. ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.